السلام عليكم الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد سنة هندي غلائم عليه. ഇൻഷുള്ള ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്ത ജന്നാത്തുൽ ഫിറുദൌസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായി വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പ്രയാസത്തോടെ വിടിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് തങ്ങളെ രോഗമാണ് വളരെ രോഗം കൊണ്ട് പ്രയാസത്തിലാണ് പല ജാതി രോഗങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കണ്ടു കണ്ടുവരുന്നത് പല ജാതി രോഗങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാരകമായ ക്യാൻസർ ട്യൂമർ പോലുള്ള മാരകമായ രോഗങ്ങൾ ഒരു രോഗമങ്ങാനും നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നിനും പറ്റാത്തവനായി മാറിക്കഴിഞ്ഞു പിന്നെ അവനെ കൊണ്ട് ഒന്നിനും പറ്റൂല ഹാരകമായ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രയാസകരമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ പ്രയാസകരമായ രോഗങ്ങളാണ് ഇന്ന് നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ പ്രയാസകരമായ രോഗങ്ങളാണ് ഓരോ നിരന്തരം ദിവസങ്ങളായി ഓരോ ദിവസങ്ങളും മോ ഞമ്മുമായി ബന്ധപ്പെട്ട് ധാരാളം മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ് ഇൻഷാല്ല അവർക്ക് വേണ്ടിയുള്ള പ്രയാസങ്ങൾ രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ വരാതിരിക്കാൻ പ്രതിസന്ധികളില്ലാതിരിക്കാൻ മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തെ കാർന്ന് തിന്നാതിരിക്കാൻ അത്തരം പ്രയാസങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അണു നമ്മളെ ശരീരത്തിൽ മുട്ടിട്ട് മുളക്കുന്നുണ്ടെങ്കിൽ അത് കരിച്ചു കളയാൻ ഉള്ള ഒരു അമലാണ് ഇൻഷാല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവൻ ഒന്നിനും കൊള്ളാത്തവനായി മാറിക്കഴിഞ്ഞു ലോൻ്റെ കാരുണ്യമില്ലാതെ പിന്നെ അവൻക്ക് രക്ഷയില്ല മാരകമായ ക്യാൻസർ രോഗം ട്യൂമർ രോഗം അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേല്ലോ നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ അത്തരം രോഗങ്ങൾ ലാഹുവി ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ കരിച്ച് കളയണേല്ലോ അത്തരം രോഗങ്ങളെ അത്തരം രോഗങ്ങളുടെ അണു ഞങ്ങളെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നീ കരിച്ച് കളയണല്ലോ നീ കരിച്ച് കളയണേ തമ്പുരാനെ ഇൻഷാല് അത്തരം രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കാൻ അത്തരം പ്രയാസങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കാൻ ഇൻഷാല് ഈ അമൽ നിങ്ങൾ ചെയ്ത് നോക്കുക ഈ അമലാണ് ഇൻഷാല് അതിനുള്ള ഒരു പരിഹാരം എത്രയോ തിരുവനന്തപുരത്തേക്കൊന്ന് പോയി നോക്കിയാൽ മതി നമ്മൾ ഒന്നുമല്ല നമ്മൾ ഒന്നുമല്ലാതായി മാറും അവരുടെ മുന്നിൽ ഒരു മനുഷ്യൻ അത്രേ ഉള്ളു രോഗം വന്നു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഒന്നിനും കൊള്ളാത്തവനായി മാറി ഞാൻ ഇത്ര വലിയ ബിസിനസ്മാനാണ് എൻ്റെ അടുത്ത് ഇത്രയും സമ്പത്തുണ്ട് അവിടെ ഒരിക്കലും രക്ഷയില്ല രക്ഷയില്ലാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരിക്കലും അവനക്ക് വിജയം ഉണ്ടാവില്ല പിന്നെ അതിൽ നിന്ന് റീകവർ ഉണ്ടാവില്ല വലിയ സമ്പത്തുണ്ടെങ്കിലും വലിയ വലിയ സമ്പന്നന്മാർ ഈ ലോകം വിട്ടുപോയില്ലേ രോഗങ്ങൾ വന്നുകൊണ്ട് പ്രയാസങ്ങൾ വന്നുകൊണ്ട് അവരുടെ അടുത്ത് സമ്പത്തിൻ്റെ കുറവുണ്ടായിട്ടാണോ അല്ല സമ്പത്തിൻ്റെ കുറവുണ്ടായിട്ടല്ലാഹു രോഗം വിധിച്ചു കഴിഞ്ഞാൽ അവൻ അതാണ് അവൻ്റെ കല എങ്കിൽ അവസാനിക്കും ലാഹുനീ കാണേല്ലോ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേല്ലോ ഈ സീതിയും കുടുംബം ഈ മജ്ലിസ് കാണുന്ന ലാഹു എല്ലാവരെയും നീ കാത്തു സംരക്ഷിക്കണേല്ലോ അത്തരം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ നൽകണേ നൽകണേല്ലോ നീ പരിപൂർണ ശിഫാഹ് നൽകണേ തമ്പുരാനെ ഞാൻ പറഞ്ഞു വന്നത് കമളങ്ങാനും ക്യാൻസർ സെന്ററിൽ തിരുവനന്തപുരം ക്യാൻസർ സെൻറ്ററിൽ കമളങ്ങാനും പോയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നുമല്ല അവരെ കഴിഞ്ഞാൽ ഒരു ജീവിന് വേണ്ടി ഒരു ആയുസ്സിന് വേണ്ടി അവരിങ്ങനെ കെഞ്ചുകയാണ് എൻ്റെ മുത്തുമ്മിനീകളെ അവരിങ്ങനെ കെഞ്ചുകയാണ് ഒരു നേരത്തെ ഒരു ദിവസത്തെ ആയുസ്സിന് വേണ്ടി അള്ളാഹു ഞങ്ങളെ കാക്കണയല്ലോ ഞങ്ങളെ കാക്കണയല്ലോ ഞങ്ങൾ വലിയ സമ്പന്നരാണ് വലിയ പ്രമാണിമാരാണ് വലിയ എല്ലാം ഉണ്ട് ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്കുണ്ട് കാറുണ്ട് വലിയ ബംഗ്ലാവ് ഉണ്ട് മക്കളുണ്ട് ജോലിയുണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തെ കാർന്ന് തിന്നുന്ന അത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരൊന്നുമല്ല പിന്നെ അവനൊന്നുമല്ല അവന് ഒരിക്കുമല്ല കെടുക്കുന്ന വെലിപ്പിൽ മൂത്രവും കാഷ്ടവും നീക്കം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പോവും കാക്കണേല്ലോ നീ കാക്കണേ തമ്പുരാനെ അത്തരം രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിലുള്ള നീ നൽകല്ലോ നീ നൽകല്ല തമ്പുരാനെ നീ നൽകല്ലോഹു അത്തരം രോഗങ്ങളില്ലാതിരിക്കാൻ അള്ളാഹു ഈ അമല ഞങ്ങൾ സ്വീകരിക്കുകയാണ് ഇന്നു മുതൽ ഇന്നു മുതൽ അള്ളാഹുവി ഞങ്ങൾ ഈ അമൽ സ്വീകരിക്കുകയാണല്ലോ നീ സ്വീകരിക്കണേ തമ്പുരാനെ അള്ളാഹുവി നീ കബൂലാക്കണേല്ലോ നീ കബൂലാക്കണേ തമ്പുരാനെ ഈ അമല് ധാരാളം ആളുകൾക്ക് കൊടുത്തതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് ധാരാളം ആളുകൾക്ക് ഈ അമല് പറഞ്ഞു കൊടുത്തതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അള്ളാഹുവേ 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 അത്രം അവസ്ഥകൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ മാരകമായ ക്യാൻസർ മാരകമായ ട്യൂമർ അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ രോഗങ്ങളല്ല ഞങ്ങളെ ശരീരത്തിന് ഇനി നൽകില്ലല്ലോ നീ ആഫിയത്ത് നൽകണമല്ലോ ദീർഘായുസ് നീ പ്രധാനം ചെയ്യണേയല്ലോ ദീർഘായുസ് പ്രധാനം ചെയ്യണേ തമ്പുരാനി ധാരാളം ആളുകൾ ഞങ്ങളെ വീഡിയോ കാണുന്നവർ രോഗികളാണ്

ലിവർ സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ തല സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ ശരീരത്തിലുള്ള മറ്റുള്ള രോഗങ്ങൾ ശിഫയാക്കി ശിഫയാക്കി കൊടുക്കണേ കൊടുക്കണേ എന്താണ് എന്താണ് തമ്പുരാനെന്താണ് ഇത് നിങ്ങൾ മഹാനായ മഹാനായ ഇമാം സുഹറവർത്തിറികാലു പറയുന്നു ആരെങ്കിലും ഈ അമല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങൾ ഉണ്ടാവില്ല മാരകമായ രോഗങ്ങൾ അവനെ പിടിപെടൂല എന്ന് മഹാനായ ജുഹറവർദ്ധി റഹികാലു നമ്മളെ പഠിപ്പിക്കുകയാണ് ഇത് ഞാൻ പറഞ്ഞതല്ല ഇത് ഞാൻ ഉണ്ടാക്കിയ അമലല്ല ഇത് മഹാന്മാര് പറഞ്ഞാണ് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരുന്നത് ലാഹുവേ ലാഹുവേ നീ കാക്കണേ അമൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ ശരീരവും ഞങ്ങളെ അമാലുകളും ഭദ്രമാക്കാൻ ലാഹുവിനെ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ അത് പറയുമ്പോഴാണ് ധാരാളം ആളുകൾ ഞമ്മുമായി ഓരോ ദിവസം ബന്ധപ്പെടുന്ന ആളുകൾ ഫോൺ കോൾ വിളിക്കുന്ന ആളുകൾ ഓരോ ദിവസം ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് നൂറുകണക്കിന് മിസ് കോളുകളാണ് ചില സമയത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളുണ്ട് കാരണം ധാരാളം ആളുകൾ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു നമ്പറിൽ നിന്നാവും വിളിക്കല് എനിക്ക് പല നമ്പറിൽ നിന്നാവും കോളുകൾ വരുന്നത് എടുക്കാൻ ഞാൻ മൂന്നാല് പറയുന്ന ആളുകൾ പ്രയാസങ്ങൾ കൊണ്ടാണ് ഓരോ ശുഴലുകളിൽ ഏർപ്പെടുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല ഇൻഷാള്ള ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ ലക്ഷദ്വീപിലേക്ക് അവരുടെ ക്ഷണം സ്വീകരിച്ച് ഇൻഷാ പോയാണ് ഇനി വീട്ടിലുണ്ടാകുന്നത് ഇൻഷാ ഇൻഷാല്ല ഇനി നിങ്ങൾ കോൾ ചെയ്യേണ്ടത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇൻഷാള്ള ഞാൻ തിരിച്ചു വരുവുള്ളൂ അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ല നിങ്ങൾ വിളിക്കേണ്ടത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇൻഷാ ഇൻഷാല്ല എന്നുമായി നിങ്ങൾ ബന്ധപ്പെടേണ്ടത് വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ ഇൻഷാല്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി ടോക്കൻ ഉള്ളത് അത് ബുക്ക് ബുക്ക് ഇൻഷല്ലുക്ക് വരണം ധാരാളം ആളുകള് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന് സങ്കടങ്ങള് പറയുന്ന ആളുകള് നീറുന്ന വേവലാതികള് പറയുന്ന ആളുകള് പ്രയാസങ്ങള് പറയുന്ന ആളുകള് പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകള്

മഹാനായ പാപ്പയുടെ ഒരു നോട്ടവും കാവലുമുള്ള മജനസാണ് അതുകൊണ്ടാണ് ഇവിടുത്തെ ഓരോ ചികിത്സാ രീതികളും ഇവിടുത്തെ ഓരോ അമലുകളും നിഷാദ നിങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റാഹത്തുണ്ടാകുന്നത് അതിലുള്ള മാറ്റം നിങ്ങൾ കാണുന്നത് ഓരോ നിരന്തരം ദിവസങ്ങളിലായിട്ട് ഓരോരുത്തർ ഇവിടെ വന്നിട്ട് പറയുന്നത് തങ്ങളെ കല്യാണക്കാരും ശരിയായി ഞങ്ങളത് ചെയ്തതിന് ശേഷം എൻ്റെ മകൻ്റെ ജോലി റെഡിയായി രോഗങ്ങൾ തങ്ങളെ അങ്ങനെ ധാരാളം കേസുകൾ ധാരാളം കേസുകൾ ഇവിടെ വന്നവർക്കറിയാം ധാരാളം കേസുകൾ ഇവിടെ വന്നിട്ട് റാഹത്തായ ആളുകൾ ഇത് ഹബീബായ് റസൂറു തങ്ങളുടെ നോട്ടവും കാവലുമുള്ള മജലീസാണ് അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിൽ സുമാത്രാദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ കുത്തുബ് ജബലുലി പാപ്പയുടെ കാവലും നോട്ടവുമുള്ള മജലിസാണ് അവിടുത്തെ ഇജാസിയത്ത് പ്രകാരമാണ് ഓരോ അമലുകളും ഓരോ ചികിത്സാ ചികിത്സാരീതികളും ഇനി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ലാഹുവേ അവിടുത്തെ നീ ഉയർത്തനെ തമ്പുരാന് അവിടത്തേക്ക് നേർച്ച ചെയ്ത ആളുകൾ കാര്യങ്ങൾ അവിടത്തേക്ക് നേർച്ച ചെയ്തതുകൊണ്ട് അതിൻ്റെ ഫലം കണ്ടാളുകൾ അല്ലാഹുവേ ലാഹുവേ നീ നിലനിർത്തണയല്ലോ നീ നിലനിർത്തനെ തമ്പുരാനെ കല്യാണക്കാരും ശരിയായ ആളുകൾ അവിടത്തേക്ക് നേർച്ച ചെയ്ത് എക്സാമിന് റിസൾട്ട് അറിഞ്ഞ ആളുകൾ ാഹുവി അങ്ങനെ ജോലി കിട്ടാതെ പ്രയാസപ്പെട്ട് അവിടത്തേക്ക് നേർസ് ചെയ്ത് ജോലി റെഡിയായ ആളുകൾ അതൊക്കെ മഹാൻ്റെ ഒരു മഹാൻ്റെ ഒരു ക്രാമത്താണ് ഇൻഷാ ഞങ്ങളെ ഇൻഷാല്ലോ ഞങ്ങളെത്തോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്ന പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇൻഷാ ഇൻഷാല്ല നിങ്ങൾ ഇനി കോണ്ടാക്ട് ചെയ്യേണ്ടത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇൻഷാ ഇൻഷാല്ല നിങ്ങൾ ഇനി കോണ്ടാക്ട് ചെയ്യേണ്ടത് അവിടുത്തെ ക്ഷണം പ്രകാരം ലക്ഷദ്വീപിലേക്ക് ലക്ഷദ്വീപിലെ അമ്മിനി ദ്വീപിലേക്കാണ് ഇൻഷാള്ള പോകുന്നത് അവിടുത്തെ ആളുകൾ ഇൻഷാള്ള ഇൻഷാല്ലാൽ ഇൻഷാല് അവിടുത്തെ നമ്പർ ഇൻഷാള്ളരുന്നതാണ് ഇൻഷാല് അവിടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നേരിട്ട് ഇൻഷാല്ലാ കാണാനുള്ള സൗകര്യം ഉണ്ടാകും അള്ളാഹു ഇനി തൗഫീഖ് നൽകണമല്ലോ യാത്രകൾ ഇനി സുഖകരമാക്കണേല്ലോ ഒരു പ്രയാസമില്ലാതെ അള്ളാഹു അവിടെ എത്തിക്കണമല്ലോ അവിടുത്തെ കാര്യങ്ങൾ നിർവഹിച്ച് ഇൻഷാല്ലാ തിരിച്ചു വത്തിക്കണേല്ലോ അമ്മിനി ദ്വീപിൽ നിന്ന് ഇൻഷാ ഇൻഷാല്ല കുറച്ച് ദിവസം ും നിങ്ങൾക്ക് അവിടുത്തെ ആളുകൾക്കും ബന്ധപ്പെടാം അള്ളാഹു നീ തൗഫീക്ക് നൽകണയല്ലോ നീ തൗഫീക്ക് നൽകണമെന്നല്ലോ അവിടുത്തെ ആളുകൾ ദ്വീപ് നിവാസികൾ ധാരാളം ദ്വീപിലുള്ള ആളുകൾ ബന്ധപ്പെടുന്ന ആളുകൾ ഉണ്ട് അള്ളാഹുവേ അവരെ പ്രയാസങ്ങൾ നീ അകറ്റിക്കൊടുക്കണല്ലോ റാഹത്തുള്ള ആളുകളാണ് നല്ല സ്വഭാവമുള്ള ആളുകളാണ് സ്നേഹിക്കാൻ അറിയുന്നവരാണ് അള്ളാഹുവി സ്നേഹം കൊണ്ട് ധാരാളമായി സ്നേഹിക്കുന്നവരാണ് അള്ളാഹുവിനെ നിലനിർത്തണമല്ലോ അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കലല്ലോ അവർക്ക് ബനാവുകൾ കൊടുക്കില്ലല്ലോ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കില്ലല്ലോ അവർക്ക് വല്ലായ്മകൾ കൊടുക്കില്ലല്ലോ അവർക്ക് പോരായ്മകൾ അവരെ പോരായ്മകൾ നീ പരിഹരിക്കണല്ലോ നീ പരിഹരിക്കണല്ലോ അജ്ജത്ത് നിലനിർത്തണമല്ലോ സമാധാനവും ഐക്യവും നിലനിർത്തണമല്ലോ നീ നിലനിർത്തണേല്ലോ ഭാവങ്ങളാണ് സൈതീതന്മാരെയും ആലിമീകളെയും അതിനറ്റ് സ്നേഹിക്കുന്നവരാണ് എനിക്കറിയാവുന്നതാണ് ഇതിന് മുമ്പ് ഞാൻ പോയ സമയത്ത് ധാരാളം स्ने അകത്തീ ദീപകാർ അള്ളാഹുവേ അല്ലാഹു പ്രയാസങ്ങളെ നീ മാറ്റി കൊടുക്കണല്ലോ അള്ളാഹു അവരുമായി ഇപ്പയും ബന്ധമുള്ള ആളുകളുണ്ട് അവിടുന്ന് ഇപ്പയും നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട് അള്ളാഹുവേ നീ നിലനിർത്തണല്ലോ അവരുടെ തീർത്തു കൊടുക്കണല്ലോ ഇൻഷാല്ലാ ഇനി ഞാൻ പറഞ്ഞതുപോലെ ആണ് ചെയ്യേണ്ടത് എന്താണ് അമല് നമ്മളെ രോഗങ്ങള് മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തെ കാർന്നു ഖാൻ എന്താണ് അമല ഇൻഷാ അള്ളാഹ് 3 ലക്ഷം മഹാനായ സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു ഇമാം സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു പറയുന്നു നിങ്ങൾ 3 ലക്ഷം യാ ഹയ്യു യാ ഖയ്യൂം എന്താണ് ചൊല്ലേണ്ടത് ഈ ദിക്കർ നോക്ക് രോഗങ്ങൾ ഉണ്ടാവൂല മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ട് വെന്റിലേറ്ററിൽ കിടക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരൂല മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ട് കീമകൾ ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് വരൂല മാരകമായ രോഗങ്ങൾ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നൂല ഇൻഷാല്ല നിങ്ങൾ ചെയ്തു നോക്ക് മൂന്ന് ലക്ഷം 3 ലക്ഷം യാ ഹയ്യ ഖയ്യും എന്ന ദിക്ർ ചൊല്ലിയാൽ അവൻക്ക് പിന്നെ രോഗങ്ങൾ ഉണ്ടാവില്ല ಮಾರകമായ രോഗങ്ങൾ അവനെ തേടി വരില്ല ഇൻഷാ അള്ളാ നിങ്ങൾ ഇത് ചെയ്തു നോക്ക് നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് ഇൻഷാ അള്ളാ കിട്ടുക തന്നെ ചെയ്യും അള്ളാഹു നിങ്ങൾക്ക് നി നൽകണേ അള്ളാ നീ നൽകണേ തമ്പുരാനേ അനസ് റളിയല്ലാഹു തആല അവനെ തൊട്ട് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അ عليه وسلم തങ്ങൾക്ക് വറ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ രോഗം കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഹബീബായ ഹബീബായ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി അലൈഹി തങ്ങൾ ചൊല്ലുമായിരുന്നു എന്താണ് യാ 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 ബിറഹ്മതിക ബിറഹ്മതിക എന്താ ചൊല്ലേണ്ടത് എന്ന തങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ വളരെയധികം പതിവാക്കുമായിരുന്നു എന്ന് അനസ് അലി അള്ളാഹുനെ തൊട്ട് ഇമാം തുറുമുതി റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാം ഇത് വളരെ വളരെ അധികം പ്രതിഫലമുള്ള ഒരു ഒരു അമലാണ് നിങ്ങൾ പതിവാക്ക് ലക്ഷം പിന്നെ നമുക്ക് രോഗങ്ങൾ ഉണ്ടാവൂല പ്രയാസങ്ങൾ നമ്മളെ തേടി വരൂല മാരകമായ ക്യാൻസർ രോഗം മാരകമായ ട്യൂമർ രോഗം മാരകമായ അറ്റാക്ക് പോലുള്ള മറ്റുള്ള എല്ലാ രോഗങ്ങളും തേടി ഷുഗർ കൊണ്ട് പ്രഷറുകൊണ്ട് പല ജാതി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അവർക്ക് വേണ്ടിയുള്ള ഒരു അമലാണ് ഇൻഷാല് ഇത് ചെയ്തു നോക്ക് നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരും അള്ളാഹു നീ മാറ്റി നൽകണേ അല്ലാ നീ മാറ്റി നൽകണേ നൽകണമല്ലോ ധാരാളം ആളുകൾ ആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട് നിരന്തരം വിളിച്ചു ചോദിക്കുന്ന ആളുകളുണ്ട് തങ്ങളെ എന്നാണ് വീട്ടിലുണ്ടാകുക എന്നാണ് നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാള്ള പറഞ്ഞതുപോലെ ഇൻഷാല് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി ഇൻഷാല്ല ടോക്കൻ ഉള്ളത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യണം നൽകണമല്ലോ നീ നീ തൗഫീഖ് നൽകണമല്ലോ നിങ്ങൾക്ക് ഇജ്ജത്ത് നൽകണമല്ലോ ഈ സയ്യദിയസിനെ അഭിവൃദ്ധിയില്ലെന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണല്ലോ നീ ഉയർത്തണേല്ലോ ഇവിടുത്തെ ഓരോരുത്തരെ അമല സ്വീകരിച്ചത് കൊണ്ട് ധാരാളം മുറാദുകൾ അഹസിലായിട്ടുണ്ട് ഇത് മഹാനായ ഹബീബായ മാ് അവിടുത്തെ പേരക്കിടാവ് പേരക്കിടാവ് അവിടുത്തെ കാവലുള്ള കൊണ്ട് ചെയ്ത ആളുകൾ അല്ലാഹു എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നീ തീർത്തു കൊടുക്കണല്ലോ അവർക്ക് സലാമത്ത് കൊടുക്കണല്ലോ നീ രക്ഷ കൊടുക്കണമല്ലോ അല്ലാഹു ദുയാ കൊണ്ട് വസീത്ത് ചെയ്ത ആളുകൾ കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ നിരന്തരമായി ദുസ്യത്ത് ചെയ്ത ആൾ ചെയ്യുന്ന നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ അയക്കുന്ന ആളുകൾ അഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ നീ മാറ്റി കൊടുക്കണല്ലോ അവർക്ക് നീ കാവൽ നൽകണേ നൽകണമല്ലോ നീ നൽകണേ തമ്പുരാനേ ഇൻഷാല്ല എല്ലാവരും എനിക്ക് വേണ്ടി ദക്കെ സുഖകരമായി വരാനും ഇനി കാര്യങ്ങൾ നിർവഹിക്കാനും